എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യത്തിൽ യാതൊരു കാരണവശാലും ഒരു ഭർത്താവ് ചെയ്യാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദാമ്പത്യം എന്നത് പരസ്പര പൂരകമായി പോകേണ്ട ഒന്നാണ്. ഇഷ്ടാനിഷ്ടങ്ങൾ ഒത്തുചേർന്ന് ഒരു കൂരക്കീഴിൽ പോകേണ്ട ഒന്ന്. ദാമ്പത്യത്തിൽ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വന്നു ചേരുന്ന രണ്ടുപേർ, വ്യത്യസ്ത സ്വഭാവങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളുമുള്ള രണ്ടുപേർ ഒരുമിച്ച് ചേരുകയാണ് ചെയ്യുന്നത്. പരസ്പരമുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും തിരിച്ചറിഞ്ഞ് അതുമായി പൊരുത്തപ്പെട്ട് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നതിലാണ് ഒരു ദാമ്പത്യത്തിന്റെ വിജയമെന്ന് വേണം പറയുവാൻ. പൊരുത്തക്കേടുകൾ ഉണ്ടാകും, എന്നാൽ ഇതിനെ മറികടന്നാലേ വിജയകരമായ ജീവിതം മുന്നോട്ടൊഴുകൂ. പരസ്പരം വിട്ടുവീഴ്ച മനോഭാവമില്ലെങ്കിൽ യാതൊരു ദാമ്പത്യവും മുന്നോട്ട് നീങ്ങില്ല. ദാമ്പത്യത്തിൽ രണ്ട് വ്യക്തികൾ വരുന്നത് കൊണ്ട് തന്നെ ഇഷ്ടാനിഷ്ടങ്ങൾ വ്യത്യസ്തങ്ങളുമാണ്. ഒരാളുടെ ഇഷ്ടം മറ്റൊരാളുടെ ഇഷ്ടമാകാം. ഇത്തരം സാഹചര്യങ്ങളിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് പരിഹാരം. എന്നാൽ ഇനി ചില കാര്യങ്ങളെ കുറിച്ച് പറയാം. അതിലൊന്നാമതായി മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യയുടെ കുറ്റം പറയുന്നത്. ഇതല്ലാതെ ദാമ്പത്യത്തിൽ പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇതിലൊന്നാണ് ഒരിക്കലും ചെയ്യരുതാത്ത ഈ കാര്യങ്ങൾ. ഇതിൽ ഭാര്യക്കും ഭർത്താവിനും അരുതുകളുണ്ട്. ഭർത്താവിന്റെ കാര്യമെടുക്കാം. ഒരു ദാമ്പത്യത്തിൽ യാതൊരു കാരണവശാലും ഒരു ഭർത്താവും ചെയ്യാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങളിൽ ഇതിലൊന്നാണ് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യയെ കുറ്റം പറയരുതെന്ന്. ഭാര്യയ്ക്ക് കുറ്റവും കുറവും ഉണ്ടാകാം. ഇത് തനിച്ചുള്ളപ്പോൾ ചൂണ്ടിക്കാണിക്കാം. അല്ലാതെ യാതൊരു കാരണവശാലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യയെ വിമർശിക്കുകയോ പരിഹസിക്കുകയോ കളിയാക്കുകയോ അരുത്. ഇത് അവളുടെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അടുത്തതായി താരതമ്യം. ഭാര്യ ചെയ്യുന്ന കാര്യങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. ഉദാഹരണമായി ഭാര്യ ഒരു കറി ഉണ്ടാക്കിയാൽ ഇതിങ്ങനെയല്ല, അമ്മയുണ്ടാക്കിയതിന് കൂടുതൽ രുചിയുണ്ടായിരുന്നു, എങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ സ്വന്തം അമ്മയായിട്ടായാലും മറ്റുള്ള സ്ത്രീകളായിട്ടായാലും താരതമ്യം ഒരു സ്ത്രീക്കും ഇഷ്ടപ്പെടില്ല, പ്രത്യേകിച്ചും താഴ്ത്തി പറയുകയാണെങ്കിൽ. ഇത് ദാമ്പത്യത്തിൽ ഭർത്താവ് ഒഴിവാക്കേണ്ട ഒന്നാണ്. അടുത്തതായി പുകഴ്ത്തി പറയുന്നത്. അതെ, ഭാര്യയുടെ മുന്നിൽ വെച്ച് മറ്റു സ്ത്രീകളെ പുകഴ്ത്തി പറയുന്നത്, ഇത് ടി വിയിലെ ഒരു നടിയെക്കുറിച്ചാണെങ്കിൽ പോലും പൊതുവെ സ്ത്രീകൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണിത്. അന്യ സ്ത്രീകളെ ഭർത്താവ് ഭാര്യയുടെ മുന്നിൽ വെച്ച് പുകഴ്ത്തി പറയുന്നത് തങ്ങളെ പോരാഞ്ഞിട്ടാണെന്ന തോന്നലുണ്ടാക്കാൻ, ഇതുപോലെയുള്ള സ്ത്രീയെയാണ് ഭർത്താവ് ആഗ്രഹിച്ചത് എന്ന തോന്നലുണ്ടാക്കാൻ കാരണമാകും. ഇത്തരം ശീലം, ഇത്തരം കാര്യം ഭർത്താവ് ദാമ്പത്യത്തിൽ ഒഴിവാക്കുന്നത് കല്ലുകടികൾ ഒഴിവാക്കാൻ നല്ലതായിരിക്കും.
അതുപോലെ തന്നെ ഭാര്യയുടെ ബന്ധുക്കളെ, അടുത്തതായി ഭാര്യയുടെ ബന്ധുക്കളെ ഭാര്യയുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരോടോ അല്ലെങ്കിൽ ഭാര്യയോടോ തന്നെ കുറ്റം പറയുന്ന രീതി. സ്വന്തം ബന്ധുജനങ്ങളെ ഇത് കുറ്റമുണ്ടെങ്കിൽ തന്നെ പറയുന്നത് ഭാര്യമാർ ഇഷ്ടപ്പെടില്ല. ഇതൊഴിവാക്കുക. ഭർത്താവ് കരുതും താനും ഭാര്യയും ഒരു കുടുംബമല്ലേ, പിന്നെ കുറ്റം കണ്ടാൽ പറഞ്ഞാൽ എന്താണെന്ന്. എന്നാൽ സ്വന്തം കുടുംബാംഗങ്ങളെ ഭർത്താവ് കുറ്റപ്പെടുത്തുന്നത് ഭാര്യമാർക്ക് പൊതുവെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അടുത്തതായി ഭാര്യയോട് കണക്ക് പറയുന്നത്. അതായത് അവൾക്കായി ചെയ്തു കൊടുത്ത കാര്യങ്ങൾ, ഞാനിത് ചെയ്തില്ലേ, അത് ചെയ്തില്ലേ, ഇത്ര ചെലവാക്കിയില്ലേ, നിനക്കായി തുടങ്ങിയ കാര്യങ്ങൾ. പൊതുവെ ജോലിക്ക് പോകാൻ കഴിവുണ്ടെങ്കിൽ പോലും കുടുംബത്തിനായി ജോലി ഉപേക്ഷിക്കുന്നതിൽ സ്ത്രീകൾ തന്നെയാണ് മുൻപിൽ. അപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിനു വേണ്ടി സ്വന്തം വരുമാനം വേണ്ടെന്ന് വെക്കുന്ന സ്ത്രീക്കായി ചെലവാക്കുക എന്നത് ഭർത്താവിന്റെ കടമ തന്നെയാണ്. ഇതിൽ കണക്കു പറഞ്ഞാൽ ആ ചെയ്തു കൊടുത്തതിന് പോലും വിലയില്ലാതാകുന്ന പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയുക.